ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകണ്ടിട്ടാ. അപ്പോൾ അതാ രാവിലെ പൂരീൻ്റെ പരിപാടിയിലാണ്. ഞാൻ മോളോട് പിന്നെ എന്താ പറയുക, പൊറോട്ട മേടിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നാസ്തക്ക് പൊറോട്ട ആക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കൽപ്പറ്റ വരെ പോകാനുണ്ട്. അപ്പോൾ അപ്പു പറഞ്ഞു നമുക്കിന്ന് പൊറോട്ട ആക്കാൻ വെച്ചിട്ട്. ഇന്നലെ രാത്രി അവളോട് പറഞ്ഞിരുന്നുണ്ടോ വരുമ്പോൾ മദ്രസ വിട്ട് വരുമ്പോൾ വാങ്ങണമെന്ന്. പക്ഷേ ഞാൻ രാവിലെ അവളോട് പോകുമ്പോൾ പറയാൻ മറന്നുപോയി, അതുകൊണ്ട് അവൾ മറന്നും പോയിട്ടോ. അങ്ങനെ എന്താക്കി, അത് ക്യാൻസലായി. അപ്പോൾ ഞാൻ വെച്ച് വേഗം ഭൂരി ചൂടാ. ഇന്നലെ രാത്രി ഞങ്ങൾ കുറച്ച് ഭൂരി ഇട്ടിരുന്നു കേട്ടോ. ചോറുണ്ടായിരുന്നു. അപ്പം ചിക്കൻ കറി ആയപ്പോൾ പിന്നെ ഭൂരി ചൂടാ വിചാരിച്ച് അങ്ങനെ എന്താ ഭൂരിയൊക്കെ ചുട്ടിരുന്നു. അപ്പോൾ പിന്നെ ആ എണ്ണ ചട്ടിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഭൂരി ചുട്ട് റെഡിയാക്കുക വിചാരിച്ച്. അപ്പോൾ ഇന്ന് കൽപ്പറ്റ പോവാണ്ട് കുറച്ച് നെസ്റ്റോയിൽ പോയി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അതേപോലെ അപ്പുക്ക് പോവാനായി ഈ വെള്ളിയാഴ്ച, വരുന്ന വെള്ളിയാഴ്ച അല്ല, അതിനടുത്ത വെള്ളിയാഴ്ചത്തേക്കാണ് ടിക്കറ്റ് ഇട്ടത്. അപ്പോൾ അതിൻ്റെ മുമ്പ് സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയാക്കാണ്ട് പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ മാറ്റി ഒരുങ്ങി അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. തുടച്ചിട്ടില്ല, അലക്കൽ രാവിലെ കഴിഞ്ഞു. അലക്കൽ കല്ലുമ്മ അലക്കാനുള്ളതും മെഷീനിൽ അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ട് പിന്നെ ഞാൻ എന്താ മുറ്റത്ത് വിരിച്ചിട്ടിട്ടോ. ഞങ്ങളെ മാറ്റിലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. ഞാൻ പിന്നെ പർദ്ദ ആയതുകൊണ്ട് വേഗം കഴിയുമല്ലോ. അങ്ങനെ ഇതാ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് അടിക്കലും പാത്രം കഴുകലും അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ തുടച്ചിട്ടില്ല കേട്ടോ. തുടക്കാൻ വലിയ വൃത്തികേടൊന്നും ഇല്ലേനു. അപ്പോൾ ഞാൻ തുടച്ചില്ല. പിന്നെ മുറ്റത്തുനിന്ന് എടുത്ത ചിലത് കുറച്ച് നനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ അകത്തത്തെ അയൽമ തന്നെ ഇടാച്ചു. പിന്നെ ഇപ്പോൾ രാവിലെ ആയാലും നമുക്ക് വെയിലുണ്ടല്ലോ. അപ്പോൾ ഞാൻ വെച്ചാൽ നാളെ വെയിലടിക്കുമ്പോൾ മുറ്റത്തിട്ടാൽ അതങ്ങോട്ട് ഉണങ്ങി കിട്ടുമല്ലോ. അതിന് മേലെ ഇട്ടാൽ പിന്നെ അവിടെ പോയി എടുക്കണ്ട വെച്ചിട്ട് പിന്നെ അത് അവിടെ തന്നെ ആറിയിട്ടിട്ടോ. പിന്നെ അങ്ങനെ അപ്പുക വന്നു. അപ്പുകൻ്റെ കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ പോകാൻ ഇറങ്ങിട്ടോ. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ഷോ ഇറക്കാതെ പോകില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് ഓന് ഇങ്ങനെ വഴിയുമ്പിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ ടുട്ടു. അങ്ങനെ ഇതാ പോവാനിറങ്ങി. അപ്പം ബസ്സിനാണ് പോണത്. വണ്ടിക്ക് ചോദിച്ചിന് അപ്പുകാൻ്റെ ഫ്രണ്ടിൻ്റെ. അപ്പോൾ ഓൻ്റെ വണ്ടി ആരോ കൊണ്ടുപോയിക്കാണ്. അങ്ങനെ ഞങ്ങൾ പോയി നേരെ ഉച്ചയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ആദ്യം പോയത് ഫുഡ് കഴിക്കാനാട്ടോ. ഞങ്ങൾ സ്ഥിരം ഹോട്ടലാണ് കൽപ്പറ്റ. അപ്പം മജസ്റ്റിക്കിൽ ഞങ്ങൾ സ്ഥിരം എന്താ പറയുക എപ്പോഴും അവിടെ പോകുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ഇവിടുത്തെ മന്തി ഭയങ്കര പ്രിയമാണ്. പിന്നെ നമുക്ക് കല്യാണങ്ങൾക്കൊക്കെ ഉള്ളപ്പോൾ എപ്പോഴും നമുക്ക് ബിരിയാണി കിട്ടില്ല. മന്തി പിന്നെ എല്ലാ കല്യാണത്തിനും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇത് അടിപൊളി ഫുഡാണ്. അപ്പം ഞങ്ങൾ പിന്നെ ഇതാ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ കുറേ വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ അൽഫാം മന്തി എത്തിയിട്ടത് കാണാനും ഭംഗിയാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇവിടെ നമ്മളെ വയനാട്ടുകാർക്കൊക്കെ ഒന്ന് പോയിട്ട് എന്താ പറയുക, ചിലവരൊക്കെ എപ്പോഴും കഴിക്കലുണ്ട്, അറിയാത്തവരൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കട്ടോ, അടിപൊളിയാണ് ആ അൽഫാം മന്തി. എന്താ പറയുക, അടിപൊളി സംഭവമാട്ടോ. ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ പറഞ്ഞു ബീഫ് മന്തി ആയിരുന്നു കഴിക്കുക. ഇപ്പം പിന്നെ ബീഫ് മന്തി അങ്ങനെ ഇല്ല കേട്ടോ. അവിടെ അധികം അൽഫാം, പെരി പെരി അതുപോലത്തെയൊക്കെയുള്ള. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് നെസ്റ്റോയിലേക്കാട്ടോ. അങ്ങനെ ഇതാ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ. ഇനിയിപ്പോൾ അപ്പൊക്കെ പോയാൽ എന്തായാലും ഇനിയിപ്പം പോയിട്ട് എൻ്റെ അടുത്തൊന്നും എനിക്ക് സാധനം വാങ്ങൽ നടക്കൂല. അപ്പോൾ എന്താ കുറച്ചധികം സാധനങ്ങൾ വാങ്ങാൻ വിചാരിച്ച് അങ്ങനെ എല്ലാം ഇങ്ങനെ എടുക്കുക കേട്ടോ. പിന്നെ മോനെ കുക്കൂൻ്റെ അടുത്ത് കൊടുത്തു. പിന്നെ ഞങ്ങളിത് ഓരോന്ന് സെലക്ട് ചെയ്യാം. അപ്പുക്ക് അപ്പുറത്ത് വശത്തുണ്ട്, ഞങ്ങളിപ്പുറത്തുണ്ട്.
അങ്ങനെ രണ്ട് ബാസ്ക്കറ്റിലായിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ശനിയാഴ്ച ആയിട്ടും വലിയ ഭയങ്കര തിരക്കൊന്നുമില്ല കേട്ടോ. തിരക്കാവണമെങ്കിൽ നമ്മളൊരു വൈകുന്നേര സമയമാവണം. ആ സമയത്താണ് അധികവും ഫാമിലി ആയിട്ട് കുറേ ആൾക്കാർ വരിക കേട്ടോ. ചില സമയത്തൊക്കെ നമ്മൾ പോകുമ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. അപ്പം നമ്മൾ ഈ തൂക്കി വാങ്ങുന്ന സ്ഥലമല്ലേ, അവിടെ നമ്മൾ പോയിട്ട് കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഈ തൂക്കി വാങ്ങുന്നിടത്ത് അവിടെ രണ്ട് മെഷീനാണല്ലോ. അപ്പം നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും കേട്ടോ. നമ്മൾ അധികം പഞ്ചസാര, മൈദ, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അധികം തൂക്കി വാങ്ങുക. അതുപോലെ അതുകൊണ്ട് ഇതാണ് ആ സ്ഥലം. അപ്പം ഇവിടെ നമ്മൾ അരി അങ്ങനത്തെയൊക്കെ തൂക്കി മേടിക്കുമ്പം കുറച്ച് ടൈമിങ് എടുക്കും കേട്ടോ, തിരക്കാണെങ്കിൽ. അങ്ങനെ പിന്നെ ഞാൻ ആദ്യം വാങ്ങിയത് അവിടുന്ന് ബെല്ലാണ്, ശർക്കര. അപ്പോൾ അപ്പുക വന്ന മുതലേ അപ്പം ചുടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് നോക്കുമ്പോൾ ഒന്ന് നോക്കൂല, ഒന്ന് നോക്കുമ്പോൾ ഒന്ന് നോക്കൂല, അങ്ങനെയായിരുന്നു. അപ്പം പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞ അപ്പുകാനോട് നമ്മളെന്തായാലും നെക്സ്റ്റ് സാധനം മേടിക്കാൻ പോലെ, അപ്പം എല്ലാ സംഭവവും മേടിക്കുക, അപ്പം ഞാൻ അപ്പം ചുട്ടുതരാമെന്ന് പറഞ്ഞു. അപ്പുകൾക്ക് കുയ്യപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇനി അപ്പമൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഇതാ വെല്ലം വാങ്ങി, അതുപോലെ മൈദ മേടിച്ചു, പിന്നെന്താ നെയ്ച്ചോറിൻ്റെ അരി, പിന്നെന്താ റവ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടുന്ന് മേടിച്ചു കേട്ടോ. ബാക്കി നമുക്ക് ഇവിടുന്ന് എടുക്കാം. പരിപ്പ്, പയറ്, കടല, ബാക്കിയൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 1 കിലോൻ്റെ ഉണ്ട്, അര കിലോൻ്റെ ഉണ്ട്. നമുക്ക് പോയി എടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സേമിയ എടുത്തു, പായസം വെക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം വറുത്ത സേമിയ കേട്ടോ. അത് നല്ല അടിപൊളി സംഭവം കേട്ടോ. ഞാൻ ഇതിൻ്റെ മുമ്പ് 2 പ്രാവശ്യം വാങ്ങിച്ചു, അടിപൊളിയാട്ടോ. അങ്ങനെ അമ്പുട് കുറച്ച് ചിണുങ്ങാനൊക്കെ തുടങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ മേലുണ്ട് എന്താ ഫീഡിങ് റൂമൊക്കെ ഉണ്ട്, അവിടെ പോയി പിന്നെ എന്താ പറയുക പാലൊക്കെ കൊടുത്ത് തിരിച്ച് വന്ന്. അങ്ങനെ എന്താ പിന്നെ പച്ചക്കറി എടുക്കാം കേട്ടോ. ഉള്ളി നല്ല നല്ല നോക്കി എടുക്കണം കേട്ടോ. ഇതിങ്ങനെ തെരവാകുമ്പോൾ നമുക്ക് കുറച്ച് ചീഞ്ഞതും അങ്ങനത്തെയൊക്കെ വരും. അപ്പം നമ്മൾ നല്ല ശ്രദ്ധിച്ചിട്ട് എടുക്കണം, വാരി എടുക്കൽ നടക്കൂല കേട്ടോ. ഇവിടുന്ന് നമ്മൾ ശ്രദ്ധിച്ച് നോക്കി നോക്കി എല്ലാ സംഭവം എടുക്കണം. ഞങ്ങൾ മേലേക്ക് പോയിട്ടാ, മേലെ പോയി അവിടുന്ന് എന്താ പറയുക സോപ്പ് പൊടി, അതുപോലെ സോപ്പ്, മെഷീനിലേക്കുള്ള ലിക്വിഡ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ പാഡ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ദാ മേലെ പോയി. പിന്നെ പോയാൽ ഒന്ന് കറങ്ങിയിട്ടൊക്കെ അല്ലേ വരുള്ളൂ. അങ്ങനെ പിന്നെ ഡ്രസ്സിൻ്റെ ഏരിയയിൽ പോയി അവിടുന്ന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും ടീഷർട്ടും അങ്ങനത്തെയൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കുറച്ച് പർച്ചേസ് ചെയ്തു. പിന്നെ എന്താ പറയുക, അത് ക്യാമറ പിടിക്കാൻ ഒരാൾ വേണം, നമുക്ക് അത്യാവശ്യം നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളെ പിടുത്തവും ഇത് വലിക്കലും എല്ലാം കൂടെ നടക്കില്ല കേട്ടോ. അപ്പോൾ അപ്പുക്കൊക്കെ പോവാനായതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു ഇവിടുന്ന്. അപ്പോൾ അതൊക്കെ വാങ്ങി. അത്യാവശ്യം നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലേഡീസിൻ്റെ ടീഷർട്ടും കാര്യങ്ങളും അതുപോലെ ജെൻസിൻ്റെതായാലും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ടോപ്പുകളൊക്കെ ഉണ്ട്, നല്ല റേറ്റൊക്കെ കുറഞ്ഞ ടോപ്പുകളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാട്ടോ. അതുപോലെ കുഞ്ഞു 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 മക്കളെ ഉടുപ്പില്ലേ, അതെനിക്ക് ഇവിടെ എപ്പോഴും വരുമ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിക്കാതെ കേട്ടോ. കുഞ്ഞുടുപ്പ് ഞാൻ എപ്പോഴും വിചാരിക്കും എനിക്കൊരു പെൺകുട്ടിയാണെന്ന് തന്നെ കേട്ടോ ഞാൻ വിചാരിച്ചതിൻ്റെ ഡെലിവറി സമയം വരെ ഞാൻ വിചാരിച്ച പെൺകുട്ടിയാണെന്ന് കേട്ടോ. പക്ഷേ ആൺകുട്ടിയായിരുന്നു.
അങ്ങനെ എന്താ വെച്ചാൽ അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ ഉടുപ്പ് കാണുമ്പോൾ കുക്കുവിനോട് പറയും കേട്ടോ, കുക്കു ഇത് ഇങ്ങനത്തെ നല്ല സ്ഥലം, ഇങ്ങനത്തെ നല്ല സ്ഥലം. അതുപോലെ ഇപ്പം നമ്മൾ കുക്കുള്ള സമയത്തൊന്നും കുട്ടികൾക്കൊന്നും അങ്ങനെ ബോയൊന്നും വെക്കൂലല്ലോ തലയിൽ. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ഡ്രസ്സിനനുസരിച്ച് ബോയൊക്കെ വെക്കൂലേ. അപ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങളെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ പുരയിലെത്തി. പിന്നെ മക്കൾസ് വരുമ്പം ജ്യൂസൊക്കെ മേടിച്ചിരുന്നു കേട്ടോ. അപ്പം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് രണ്ടും രണ്ട് ഫ്ലേവറാട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ അതൊന്ന് എന്താ പറയുക, കുടിക്കാനായിട്ട് അവർക്ക് സമാധാനമില്ല. ഇനി അങ്ങനെ പുരയിലെത്തി അതൊക്കെ പൊട്ടിച്ച് കുടിക്കാൻ തുടങ്ങി. പിന്നെ റംബൂട്ടാൻ മേടിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ ഓരോന്നെടുത്ത് ബാക്കി ഞങ്ങൾ കണി കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. അതൊക്കെ മക്കൾസ് സാപ്പിട്ടു. അതൊക്കെ കഴിഞ്ഞ് ദാ ചായ കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, ഞങ്ങൾ വരുമ്പം ചായ കുടിച്ചിട്ടാട്ടോ വന്നത്. ചായയും കടിയൊക്കെ തിന്നിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തൊന്ന് സെറ്റാക്കാണ്ട് പിന്നെ ഞാൻ തണയുമ്പിൽ സ്ഥലമില്ലാത്തതുകൊണ്ടൊക്കെ താഴെ കേട്ടോ വെച്ചിക്കണേ. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാണ് പ്ലീസ് ഒന്ന് എന്താ പറയുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.